ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഫലമാണ് നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം എന്ന് പറയുന്നത്. രാവിലെയും വൈകിട്ടും ഒക്കെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഭക്ഷണശീലത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഫലം കൂടിയാണ്. നേന്ത്രപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വയ്ക്കുമോ, അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരിൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഏത്തപ്പഴം ഉപയോഗിക്കാമോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് പലർക്കും ഉണ്ട്. എന്നിരുന്നാലും ഏത്തപ്പഴം വണ്ണം വയ്ക്കും എന്നുള്ള ഒരു ഡൗട്ടാണ് പൊതുവെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം കഴിച്ചാൽ വണ്ണം കൂടുമോ അല്ലെങ്കിൽ വണ്ണം കുറയുമോ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് നേന്ത്രപ്പഴത്തിൻ്റെ അല്ലെങ്കിൽ ഏത്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയണം. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ദിവസേന ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നത് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അതായത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും, അതായത് vitamin C, vitamin B six എന്ന് തുടങ്ങി നമുക്ക് അറിയാത്ത പല ആരോഗ്യ പ്രശ്നങ്ങളെയും പരിഹരിക്കാവുന്ന വേണ്ട ധാതുക്കളും നമ്മുടെ ശരീരത്തിന് വേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുള്ള ധാതുക്കളും ഒക്കെ ഈ ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ റൈബോഫ്ലേവിൻ, ഫോളേറ്റ്, നിയാസിൻ തുടങ്ങിയ പല ഘടകങ്ങൾ കൊണ്ടും സമ്പുഷ്ടമായിട്ടുള്ള ഒന്നാണ് നേന്ത്രപ്പഴം. മാത്രമല്ല ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉദരസംബന്ധ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഈ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് കോൺസ്റ്റിപ്പേഷൻ പോലെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. അത് ഉദരസംബന്ധമായ പ്രശ്നങ്ങളെ അകറ്റുകയും ചെയ്യും. മറ്റ് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ സന്ധിവാതത്തെ ചെറുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലിന് ബലം നൽകാൻ സഹായിക്കും. നേരത്തെ പറയുകയുണ്ടായി മലബന്ധത്തെ മലബന്ധം തടയാൻ സഹായിക്കും. അതായത് എന്നാൽ പഴുത്ത പഴമല്ലെങ്കിൽ പഴമല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ ചില ആൾക്കാർക്ക് ഉണ്ടായേക്കാം. അതിനാൽ പാകം ചെയ്ത് കഴിക്കുകയും കൂടെ ചെയ്യാവുന്നതാണ് മലബന്ധം മാറാൻ വേണ്ടിയിട്ട്. ചിലർക്ക് നല്ല പഴുത്തത് കഴിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം ഉണ്ടാവാറുണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നീടുള്ളത് ചിലർക്ക് ദഹന പ്രശ്നങ്ങളുണ്ടാക്കും ഈ പഴുത്ത പഴം, അതായത് നേന്ത്രപ്പഴം നല്ല പഴുത്തത് കഴിക്കുകയാണെങ്കിൽ ചിലർക്ക് ദഹന പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും വേണമെങ്കിൽ ഈ വേവിച്ച് കഴിക്കാം, അതായത് നന്നായിട്ട് വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് ആ പഴം കഴിക്കാവുന്നതാണ്. പിന്നുള്ളത് അൾസർ ഉള്ളവർക്കും കഴിക്കാവുന്നതാണ്. വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് കഴിക്കാവുന്നതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഒരു ഫലവും കൂടിയാണ് ഏത്തപ്പഴം. പിന്നെ പൈൽസ് ഉള്ളവർക്ക് മലബന്ധമൊക്കെ ഒഴിവാക്കാനും സഹായകമാണ്. പിന്നെ കുട്ടികൾക്ക് അനീമിയ പോലുള്ള പ്രശ്നങ്ങൾ തടയാൻ സാധിക്കും, വിളർച്ച തടയാൻ സാധിക്കും. പിന്നെ ആർത്തവ കാലത്തുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും സഹായിക്കുന്ന ഒരു ഫലം കൂടിയാണ് നേന്ത്രപ്പഴം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള നമ്മുടെ നേന്ത്രപ്പഴം എന്ന ഫലത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ.
ഇനി പ്രധാന ഒരു ഡൗട്ടാണ്, ഏത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയുമോ അല്ലെങ്കിൽ വണ്ണം കൂടുമോ എന്നുള്ളത്. അതായത് ഏത്തപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റ് ധാരാളം ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ chocolate, pizza, French fries, jam എന്നിവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന പോലെയുള്ള കാർബോഹൈഡ്രേറ്റ് ഏത്തപ്പഴത്തിലില്ല. ഏത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് എനർജി നൽകുക മാത്രമല്ല, ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുകയും അധിക കലോറി കത്തിച്ച് കളയുകയും രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമമായിട്ട് നിലനിർത്താനും സഹായിക്കും. ഇത് അടിക്കടിയുള്ള വിശപ്പും ശമിപ്പിക്കും. ഏത്തപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തിയ ശേഷം വ്യായാമം കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മസിലുകൾക്ക് പൊട്ടാസ്യം മസിലുകളിൽ ബലപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഏത്തപ്പഴം കഴിച്ചാൽ വിശപ്പ് ശമിക്കും, ഒപ്പം വയറ് നിറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് വെയിറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് ഈ ഫലം, അതായത് nendrapazham ഉൾപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ ദഹന പ്രക്രിയ സുഗമമാക്കാനൊക്കെ ശരീരത്തിൽ നല്ല ബാക്ടീരിയയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഇതുവഴി സാധിക്കും. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ ചെയ്യാം, അതായത് ഏത്തപ്പഴം എങ്ങനെ കഴിച്ചാലാണ് വണ്ണം വയ്ക്കുന്നത് എന്നുള്ളത്. ഇപ്പം വണ്ണം മെലിഞ്ഞിരിക്കുന്നവർക്ക് വണ്ണം വയ്ക്കാൻ ഏത്തപ്പഴം എങ്ങനെ രീതിയാണ് കഴിക്കേണ്ടതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.